Hello, welcome back to my YouTube channel. എല്ലാവരെയും കൂടി വാരിപ്പിറക്കിയിട്ട് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോവാണ്. എന്തെന്ന് വെച്ചാൽ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും പിള്ളേർക്ക് എല്ലാവർക്കും പനിയും ചുമയും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അവിടെ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു, പേരൂർക്കട ഹോസ്പിറ്റലിൽ. അപ്പോൾ വിചാരിച്ച് എന്നാൽ പിന്നെ ആ ഒരു ഒറ്റ പ്രാവശ്യം തന്നെ പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് പോകുന്നത്. ഇത് പേരൂർക്കട മാർക്കറ്റാണ് കേട്ടോ ഈ റൈറ്റിൽ കാണുന്നത്. അവിടെ അടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യം കാണുന്നത്, നമ്മൾ ആ എൻട്രൻസിൻ്റെ അവിടെ ആദ്യം കാണുന്നത് സൂപ്രണ്ടിൻ്റെ ഓഫീസൊക്കെയാണ്. മുമ്പ് അവിടെയായിരുന്നു പീഡിയാട്രിഷ്യൻ്റെ വാർഡ്. ഇപ്പോൾ എല്ലാം കൂടി ഈ ഒരൊറ്റ ബിൽഡിങ്ങിലാക്കിയിട്ടുണ്ട്. അതാണ് കുറച്ചുകൂടി എല്ലാവർക്കും കൺവീനിയൻറ്റ്. എന്തെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ പീഡിയാട്രിഷ്യനും അവിടെ ആയിരുന്നു. രാവിലെ തന്നെ നമ്മൾ നല്ല രാവിലെയാണ് വന്നത്. എന്നിട്ട് തന്നെ അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ OP കിട്ടി. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല ക്യൂ ഉണ്ട്. എപ്പോഴും ഇവിടെ വന്നാലും തിരക്കാണ്. ഇതൊക്കെ വാർഡാണ് കേട്ടോ ഈ കാണുന്നത്. എന്നിട്ട് നമ്മൾ നേരെ ഇവിടെയാണ് കൺസൾട്ടിങ്. ആരും വന്നില്ല. ക്യൂവിൽ തിരക്കുണ്ടെങ്കിലും ഡോക്ടേഴ്സൊന്നും വന്നിട്ടില്ല. തിരക്കും കുറവാണ്. പക്ഷേ നല്ല അത്യാവശ്യം ക്യൂ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മോന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാത്റൂമിലോട്ട് പോയി. ഇവിടെ നിന്ന് ലൈറ്റ് പോലും ഇട്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഒന്നും ഓപ്പണായി തുടങ്ങിയില്ല. അതുകൊണ്ടായിരിക്കും. അറ്റൻഡർ വന്നാലാണ് ലൈറ്റൊക്കെ ഇട്ട് പിന്നെ ആൾക്കാർ വരുന്നതിനനുസരിച്ചിട്ട് തിരക്കുണ്ടാവും. പിന്നെ നമ്മൾ കൺസൾട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് തിരക്ക് കൂടിയോണ്ട് വീഡിയോ എടുത്തില്ല. ഇവിടെയാണ് ടാബ്ലറ്റ്, ഫാർമസി ടാബ്ലറ്റ് വാങ്ങുന്നത്. ഇവിടെയും ഭയങ്കര ക്യൂ ആണ് സാധാരണ. പക്ഷേ ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ രാവിലെ വന്നതുകൊണ്ടായിരിക്കും OPയിലും ഫസ്റ്റ് തന്നെ കിട്ടുകയും ചെയ്ത് ഈ ടാബ്ലറ്റ് വാങ്ങിക്കുന്ന അവിടെ അത്ര ക്യൂ ഇല്ല. ഇത് ലാഭമാണ് കേട്ടോ. നമ്മൾ ഇനി ഇറങ്ങാൻ പോകുന്നത്, ഇനി നമുക്ക് ഫ്രണ്ടിൽ കൂടി ഒക്കെ പോകണമെങ്കിൽ സ്റ്റെപ്പ് കയറിയിട്ടില്ലെങ്കിൽ ലിഫ്റ്റും ഉണ്ട്, അവിടെ കൂടി ഇറങ്ങാം. ഇത് നമ്മൾ ഈ സൈഡ് ഫാർമസിയുടെ ആ സൈഡിലാണ് ഇറങ്ങുന്നത്. നമുക്ക് ഇതുവഴി പോയാലും ദാ കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് തന്നെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയും കൂടി ഇവിടെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ നിന്ന് പോവാമെന്ന് വിചാരിച്ചു, ഇവിടെ നിന്ന് കയറാമെന്ന്. അങ്ങനെ കൺസൾട്ടിങ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ പിന്നെ എല്ലാവർക്കും വിശപ്പായി. അങ്ങനെ കാപ്പി കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. പിന്നെ നേരെ പോകുന്നത് നമ്മളിവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട് മോന് വയ്യാഞ്ഞിട്ടൊക്കെ. അല്ലാണ്ട് നമ്മളെപ്പോഴും നമുക്ക് നിയർ ബൈ ആയതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ പേരൂർക്കട ഹോസ്പിറ്റലിലാണ് വരുന്നത്. നമുക്കിവിടെ അടുത്ത് തന്നെ ഒരു കുമാർ ടീ സ്റ്റോൾ അങ്ങനത്തെ ഒരു തമിഴ്സിൻ്റെ ഒരു കടയുണ്ട്. അവിടെ നിന്നാണ് നമ്മളെപ്പോഴും ഫുഡ് കഴിക്കുന്നത്. ചായ ആണെങ്കിലും കാപ്പിയാണെങ്കിലും എപ്പോഴും അവിടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ അത്രയും അറിയാമെന്നുള്ളതുകൊണ്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്ന് പോവുകയാണ്. നടക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇവിടുത്തെ പേവാർഡ്. പേവാർഡ് ഇവിടെയാണ് കേട്ടോ. ഹോസ്പിറ്റൽ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിലും. അങ്ങനെ നോക്കിയപ്പോൾ ദാ ആ അവിടുത്തെ എൻട്രൻസ് നോക്കിയപ്പോഴത്തേക്ക് എൻട്രൻസിൽ നിന്ന് ഇറങ്ങിയിട്ട് നോക്കിയപ്പോൾ ഒരു കടയും തുറന്നിട്ടില്ല. ദീപാവലി ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ അനിയൻ പറഞ്ഞു എന്നാൽ വണ്ടി എടുത്തിട്ട് പോകുമ്പോൾ പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും കഴിക്കാമെന്ന്. അങ്ങനെ ദാ പോയി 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 പോയി, ഇതിപ്പോൾ പേരൂർക്കട എത്തിയതേ ഉള്ളൂ. പോയി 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 മണ്ണന്തല എത്തി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് പിന്നെ മണ്ണന്തലയൊന്നും അത്ര നല്ല ഹോട്ടലൊന്നുമില്ല, ഉണ്ട് വെജിറ്റേറിയൻ. എനിക്ക് എവിടെയെങ്കിലും പോയാൽ, അതായത് രാവിലെ ആണെങ്കിൽ എനിക്ക് ദോശ, അത് ഈ പ്ലെയിൻ ദോശ, മസാല ദോശ അല്ലെങ്കിൽ പൂരി, അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. അത് അമ്പലത്തിൽ പോയിട്ട് ഇറങ്ങിയിട്ടാണെങ്കിലും രാവിലെ പോവുകയാണെങ്കിലും. അങ്ങനെ എത്തി എത്തി ഇതാ മണ്ണന്തല എത്തി. പക്ഷേ വേറെ എനിക്കത്ര പരിചയമില്ലാത്ത കടയിൽ കയറുന്നതും അത്ര ഇഷ്ടമില്ല. എനിക്ക് നമ്മൾ പരിചയം എന്ന് വെച്ചാൽ കയറി കയറി പരിചയമുള്ള കടയിൽ ഒന്ന് കഴിക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. അങ്ങനെ മണ്ണന്തല വന്നിട്ട് ഇവിടെ ഒരു മഹാരാജ ഹോട്ടലുണ്ട്. ഇവിടെ കയറിയപ്പോഴോ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഒരു സീറ്റ് പോലും ഇല്ല. അങ്ങനെ ഇതാ ഈ നമ്മളിരിക്കുന്ന അവിടെ നമ്മൾ മോഡലിലാണ് കേട്ടോ പഠിച്ചത്. അവിടുത്തെ ഒരു സാറുണ്ടായിരുന്നു, അലക്സ് സാറ്. അങ്ങനെ സാറ് ചായ കുടിക്കുമായിരിക്കുമായിരുന്നു. അപ്പം നമ്മളെയൊക്കെ കണ്ടപ്പോൾ, നമ്മൾ ഒത്തിരി പേരുണ്ടല്ലോ, കുറച്ച് പേര്, അങ്ങനെ നമ്മളെ കണ്ടപ്പോൾ സാറ് ചായ മാത്രമല്ലേ കുടിക്കുന്നത്, ചായ സാറും രണ്ട് ടീച്ചേഴ്സ്. അങ്ങനെ അവർ മാറി തന്നു. സാറിനോട് സംസാരിച്ചു. ഒത്തിരി നാളായി സാറിനെ കണ്ടിട്ട്. അങ്ങനെ അവിടെ നിന്ന് പൊറോട്ടയും തക്കാളിക്കറിയാണ് കഴിച്ചത്. വണ്ടി ഓപ്പോസിറ്റ് പാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് ക്രോസ് ചെയ്ത് വണ്ടി കയറി. ഇനി നമുക്ക് അടുത്താണല്ലോ, ജസ്റ്റ് അങ്ങ് ഫ്രണ്ടിലോട്ട് പോയിട്ട് ലെഫ്റ്റ് പോയാൽ മതി. അങ്ങനെ വിചാരിച്ചിട്ട് വണ്ടിയിലൊക്കെ കയറി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞ് പറഞ്ഞു നമുക്കിന്നൊരു പായസം വെക്കാമെന്ന്. ഓണത്തിന് വാങ്ങിച്ചതാണ് ഇത്. പായസം മിക്സ് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അതിൻ്റെ ഇതൊന്നും എടുക്കാൻ പറ്റില്ല, പാക്കറ്റിൻ്റെ ഒന്നും. ഇൻഡക്ഷൻ ഇതിൽ വെച്ചിട്ടാണ് വെക്കുന്നത്. അങ്ങനെ നമ്മൾ സാധാരണ കുറച്ച് പാലും ചൂടുവെള്ളത്തിൽ കുറച്ച് പാലൊഴിച്ചിട്ടാണ് ഇത് വേവിക്കുന്നത്. നല്ല വേവുണ്ടല്ലോ. ഇത് വെള്ളം തിളച്ചിട്ടാണ് ഇത് വേവിച്ചത്. കുഞ്ഞൊക്കെ അങ്ങനെയാണ് വെക്കുന്നത്. അങ്ങനെ ദാ വെള്ളം കൂടിപ്പോയി സത്യം പറഞ്ഞാൽ. വേവിക്കുവാണ്. പക്ഷേ ഇൻഡക്ഷനിൽ വെച്ചിട്ട് പെട്ടെന്നൊന്നും വേവുന്നില്ല, നല്ല സമയമെടുത്തു.
അങ്ങനെ ഞാൻ വെന്താന്നൊക്കെ നോക്കുവാണ്. നമുക്ക് ഈ പായസം മിക്സ് എനിക്ക് അത്ര ഇഷ്ടമില്ല. എനിക്ക് നമ്മൾ സാധാരണ വേർമസില്ലി ഉണ്ടല്ലോ, അതാണ് ഇഷ്ടം. എന്നിട്ട് പാലൊഴിച്ചു കൊടുത്തു. നമ്മൾ തിളപ്പിച്ചിട്ടാണ് ഒഴിക്കുന്നത്. ഇത് ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തു, പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. വേറൊന്നുമില്ലല്ലോ, അതിൽ തന്നെ എല്ലാം ഉണ്ടല്ലോ. നമ്മൾ സെപ്പറേറ്റ് ഒന്നും നട്ട്സ് ആണെങ്കിലും അങ്ങനത്തെ ഒന്നും ഇടണ്ടല്ലോ. വേണമെങ്കിൽ നെയ്യ് ഇടാം. എനിക്ക് ഇത് മറ്റേ അടയുടെ മിക്സാണ്, സേമിയ പാലടയുടെ. ഇതിന്റെ തന്നെ ബർമസില്ലി ഉണ്ടല്ലോ, എനിക്ക് അതിന്റെ ഫ്ലേവർ അതിന് നമ്മൾ വാങ്ങിയത് പാലട സേമിയം, പാലടയല്ലല്ലോ, സേമിയത്തിന്റെ മറ്റേ റോസ് കളറിൽ വരുന്നൊരിതുണ്ടല്ലോ, അതായതുകൊണ്ടാണ് അന്ന് ഓണത്തിന് എനിക്കത് ഇഷ്ടപ്പെട്ടതേ ഇല്ല. ഇത് കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഒത്തിരി നേരം എടുത്തു കേട്ടോ ഇത് വെക്കാൻ. ഇത് അത്ര ടൈം വേണ്ടാത്തതുകൊണ്ടാണ് എല്ലാ മിക്കുള്ളവരും ഇത് വാങ്ങുന്നത്. പക്ഷേ വെള്ളം കൂടിപ്പോയത് കൊണ്ട് അത് കുറച്ചെങ്കിലും വറ്റണ്ടേ, അങ്ങനെ കുറച്ച് ടൈം എടുത്തു. അങ്ങനെ ദാ നെയ്യ് നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി എന്നാണ് എന്റെ വിശ്വാസം. അങ്ങനെ നമ്മൾ നെയ്യൊക്കെ ഇട്ടു, പിന്നും ഇട്ട് കുറച്ചുകൂടി തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്തു. ഇവിടെ ഒരു ഇങ്ങനെ ഒരു നിഴൽ പോലെ വരുന്നത് അവിടെ ഇങ്ങനെ ഷെൽഫാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് പായസമൊക്കെ കുടി. ഇതൊരു ചെറിയ വ്ളോഗായിരുന്നു കേട്ടോ. നിങ്ങൾ എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you for watching. Next എന്തെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.